നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ മത്തായിയുടെ പുസ്തകം 27-ാം അധ്യായത്തിലാണ് യേശുവിൻ്റെ മരണം. അപ്പോൾ മരണസമയത്ത് യേശു പറയുന്നത് ഏലി ഏലി ലമാ സബക്താനി എന്നാണ് പറയുന്നത്. അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എങ്കിലും നീ എന്നെ കൈവിട്ട് കളഞ്ഞല്ലോ എന്ന്. ഒരു വിലാപമാണത്, അത് കരച്ചിലാണത്. അപ്പോൾ ഇത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് യേശുവിൻ്റെ മരണമൊഴിയാണ്, പക്ഷെ കള്ള മരണമൊഴിയാണ്. കാരണം ഇത് യേശു പറഞ്ഞ ഇതിനു മുമ്പ് വേറെ ആൾ പറഞ്ഞിട്ടുണ്ട് ഈ ഡയലോഗ്. ദാവീദ് സങ്കീർത്തനം 22-ാം അധ്യായം 1-ാം വാക്യം, അതിൽ 1-ാം വാക്യമോ 2-ാം വാക്യമോ അതിൽ ദാവീദ് പറയുന്നുണ്ട്, ഓ ഓ ഏലി ഏലി ലമ സബക്താനി എന്ന് ദാവീദ് പറയുന്നുണ്ട്. അപ്പോൾ ചാകുമ്പോൾ ഞാൻ ഈ ഡയലോഗ് പറയണം, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നാലും നീ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞല്ല എന്ന് മുൻകൂട്ടി കരുതിക്കൂട്ടി പറഞ്ഞേക്കണ ഡയലോഗാണത്. അപ്പോൾ അത് കള്ള മരണമൊഴിയാണ്. മരണമൊഴി പോലും കള്ളമായിരിക്കുന്ന ഒരുത്തനെയാണ് ദൈവപുത്രൻ എന്ന് ക്രിസ്ത്യാനികൾ വിളിക്കുന്നത്. എന്തൊരു ദുരന്തമാണതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ദാവീദ് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്, എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞല്ലോ എന്ന് ചോദിച്ചാൽ, അത് ദാവീദ് രാജാവായിരുന്ന സമയത്ത് ദാവീദിൻ്റെ മട്ടുപ്പാവിൽ നിന്ന് ദാവീദ് നോക്കുമ്പോൾ ദാവീദിൻ്റെ ഒരു പടയാളി അയാളുടെ ഭാര്യ കുളിസീൻ കാണാൻ, കുളിസീൻ നോക്കുന്ന രാജാവ്. എന്നിട്ട് അപ്പം തന്നെ കുളിസീൻ നോക്കുക മാത്രമല്ല, അനുചരന്മാരെ വിളിച്ചിട്ട് ചോദിക്കും, ദേ അവൾ കുളിക്കണുണ്ടോ, ഇവൾ ആരാണ് ഇവള്, ഇവള് നല്ല സുന്ദരിയാണല്ലോ എന്ന് പറയും. അപ്പം തന്നെ അവർ പോയിട്ട് അനുചരന്മാർ ദാവീദിൻ്റെ സെർവൻസ് പോയിട്ട് ഇവളെ വിളിച്ച് കൊട്ടാരത്തിലേക്ക് ഇവളെ ആനയിക്കപ്പെട്ടു. സന്തോഷപൂർവ്വം അവൾ വന്നു ദാവീദിൻ്റെ കൂടെ കിടക്കുകയും ചെയ്യും. എപ്പോൾ ദാവീദിൻ്റെ പടയാളി ഭടൻ ദാവീദിനു വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദാവീദ് ആ പടയാളിയുടെ ഭാര്യനെ കൊട്ടാരത്തിൽ വിളിച്ച് വരുത്തി അവളായിട്ട് സെക്സ് ചെയ്യണേ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവള് അത് കഴിഞ്ഞിട്ട് സെക്സ് കഴിഞ്ഞിട്ട് ഇവള് തിരിച്ചു പോകും. അത് കഴിഞ്ഞിട്ട് ഇവള് ദാവീദിന് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ലെറ്റർ അയക്കും, ദാവീദേ ഞാൻ ഗർഭിണിയാണ്. അയ്യോ പ്രശ്നമായി, നാട്ടുകാരറിയൂലേ, അത് നിസ്സാര പോക്കിരിത്തരമാണോ ദാവീദ് കാണിച്ചത്?
അപ്പോൾ അങ്ങനെ ഇവർക്കൊരു കുഞ്ഞിനെ ജനിക്കും, ഒരു വ്യഭിചാരത്തിൻ്റെ സന്തതി. അതായത് യേശു ജനിച്ചതുപോലെ ദാവീദിന് ഈ ബത്ശേബ എന്നാണ് ഇവളുടെ പേര്, ഈ പടയാളിയുടെ പേര് ഊറിയ. ഊറിയയുടെ ഭാര്യയിൽ ദാവീദിനൊരു കുഞ്ഞ് ജനിക്കും. അതായത് ജോസഫിൻ്റെ ഭാര്യ മറിയയിൽ യഹോവ കൊച്ചിനെ ഉണ്ടാക്കണ പോലെ ദാവീദ് ഉണ്ടാക്കണേ. പക്ഷേ ജോസഫിൻ്റെ ഭാര്യ മറിയയിൽ ഉണ്ടാക്കിയ കൊച്ച് യേശു ദൈവപുത്രനാണെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു എന്നൊക്കെ അശരീരി വരെ ഉണ്ടാകുന്നുണ്ടെന്നാണ് ബൈബിള് പറയുന്നത്. പക്ഷേ അതേപോലെ തന്നെ ഉണ്ടായതാണ് ദാവീദിൻ്റെ കുഞ്ഞും. ദാവീദിൻ്റെ കുഞ്ഞിനെ ദൈവം തല്ലിക്കൊല്ലും, ശിശുവിനെ തല്ലിക്കൊല്ലും. കരുണാമയനായ ദൈവം ദാവീദിന് പിറന്ന കുഞ്ഞ്, അത് നവജാത ശിശുവിനെ തല്ലിക്കൊല്ലണം എന്ന് പറയുമ്പോൾ ഇവനെ കരുണാമയനെന്നാണോ വിളിക്കേണ്ടത്, അതോ പരമനാറി എന്നാണോ വിളിക്കേണ്ടത്? ആ കുഞ്ഞിനെ തല്ലിക്കൊല്ലും, ആദ്യം ഒരു തല്ല് കൊടുക്കും. അങ്ങനെ ബത്ശേബ ഊറിയയുടെ ഭാര്യ പ്രസവിച്ച ദാവീദിൻ്റെ കുഞ്ഞിന് കർത്താവിൻ്റെ പ്രഹരമേറ്റു എന്നെഴുതിയിട്ടുണ്ട്. പ്രഹരം എന്ന് വെച്ചാൽ അടിയാണ്. കുഞ്ഞിനെ തല്ലി, അപ്പോൾ തന്നെ കുഞ്ഞിന് ദീനം വരും. ഈ യഹോവയുടെ മന്ദം കൈ വെച്ച് തല്ലിക്കഴിഞ്ഞാൽ അത് നവജാത ശിശു, ആരെങ്കിലും ചെയ്യണ പണിയാണ്. അതിനെ തല്ലിക്കഴിയുമ്പോൾ അതിന് അസുഖം വരും. അപ്പോൾ തന്നെ ദാവീദ് ചാക്കൊടുത്ത് ചാരം പൂശി ഭയങ്കര എന്താ പറയുക, റിപ്പൻറ്റൻസ്, പ്രായശ്ചിത്തം, എന്നോട് പൊറുക്കണേ, എന്നോട് പൊറുക്കണേ, എന്നെ കുഞ്ഞിനെ കൊല്ലരുതേ കൊല്ലരുതേ എന്ന് പറഞ്ഞ് 7 ദിവസം കരയും. അപ്പോൾ അപ്പോഴാണ് 7-ാം ദിവസം കുഞ്ഞ് മരിച്ചും പോവും. അപ്പോൾ തന്നെ എന്നാലും നീ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞല്ല എന്നും പറഞ്ഞ്, അതാണ് ഈ സാധനം. മനസ്സിലായോ? ഈ ഡയലോഗ് യേശു മരണസമയത്ത് പറയുന്ന ഡയലോഗ്, ദാവീദിൻ്റെ കുഞ്ഞ് ചത്തപ്പോൾ പറഞ്ഞ ഡയലോഗാണിത്. മനസ്സിലാവുണ്ടോ? അത് സങ്കീർത്തനത്തിൽ എഴുതിയും വെച്ചിട്ടുണ്ട്. ഇതെന്താ പ്രശ്നമെന്ന് വെച്ചാൽ, മറിയ വ്യഭിചരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിച്ചു, അവൻ ദൈവപുത്രൻ. ബത്ശേബ ഊറിയയുടെ ഭാര്യ, യോസഫിൻ്റെ ഭാര്യ വ്യഭിചരിച്ച് കുഞ്ഞിനെ പ്രസവിച്ചത് നല്ല മോൻ. പക്ഷേ ദാവീദ് ഊറിയുടെ ഭാര്യയിൽ വ്യഭിചരിച്ചൊരു കുഞ്ഞിനെ ഉണ്ടാക്കിയപ്പോൾ അതിനെ തല്ലിക്കൊന്നു ദൈവം. എന്തൊരു ദൈവം! അതായത് ഊർക്കൊരു ന്യായം, ദൈവത്തിന് വേറെ ന്യായം. മനസ്സിലായോ? അത് തെറ്റാണ്. ന്യായം എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇരിക്കണം. അത് ദൈവമായാലും പിശാചായാലും മനുഷ്യനായാലും ന്യായം ഒന്ന് തന്നെ ഇരിക്കണം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കാണുന്നത്. യഹോവ വ്യഭിചരിച്ചുണ്ടാക്കിയ യേശുവിനെ ഇവനെൻ്റെ പ്രിയപുത്രൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദാവീദും അങ്ങനെ പറഞ്ഞാൽ പോരെ, കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഇവനെൻ്റെ പ്രിയപുത്രൻ എന്ന് പറഞ്ഞ പ്രശ്നം തീർന്നില്ലേ?
പക്ഷെ അതിന് സമ്മതിക്കുന്നില്ല. കുഞ്ഞു ജനിക്കലും യഹോവ ഒരൊറ്റ അടിയാണ് കുഞ്ഞിൻ്റെ മോന്തക്കെട്ട്. ഇങ്ങനെ ഒരു പരനാറി, ഇവനെപ്പോലെ ഒരു പിശാച് ഇത്രയും ക്രൂരത ചെയ്തിട്ട് പരമകാരുണികനെന്ന് പറയുമ്പോൾ എന്താ പറയണ്ട പോയി. ഈ അള്ളാഹു എന്ന് പറയുന്ന സാധനമില്ലേ, അത് തന്നെയാണിത് യഹോവ. രണ്ടും ഒറ്റ ആൾ തന്നെയാണ്. ഭാഷാ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഒന്ന് ഹീബ്രു, മറ്റൊന്ന് അറബി. പക്ഷേ ബീയിങ് ഒന്ന് തന്നെയാണ്, ഒരേ ആൾ തന്നെയാണ്. അപ്പോൾ ഈ കഥയൊന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം മരണമൊഴി പോലും കള്ളം പറയുന്നൊരുത്തൻ. നോക്കൂ, കുരിശിൽ കിടന്നുകൊണ്ട് രക്തം വാർന്ന്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കിട്ടൊരു കുത്ത് തന്നു, നല്ല ശരിക്കൊരു 6 ഇഞ്ച് നീളത്തിലൊരു ആഴമുള്ള മുറിവ് നിങ്ങളുടെ വയറ്റിൽ ഞാൻ ഉണ്ടാക്കി. പണ്ടത്തിൽ കത്തിയേറ്റെന്ന് പറയില്ലേ, അതേപോലെ ഒരു കുത്തങ്ങോട്ട് തന്ന്. പിന്നെന്താ സംഭവിക്കുക? പിന്നെ ഈ കുത്തിന്നുണ്ടാക്കണ ഓട്ടയെ കൂടി രക്തം ഇങ്ങനെ പോയി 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 നിങ്ങളാരും ആശുപത്രി കൊണ്ടുപോയില്ലെങ്കിൽ അവിടെ കിടന്ന് നിങ്ങൾ മരിക്കും, ഇല്ലേ? അങ്ങനെയാണ് യേശു മരിച്ചത്. യേശുവിനെ കുരിശിൽ തറച്ച് വെച്ചേക്കണം വലിയ ആണി വെച്ച് മരത്തിൽ അടിച്ച് കയറ്റിയേക്കണം. ചിലപ്പോൾ 10 ഇഞ്ച് 12 ഇഞ്ചിൻ്റെ ആണിയായിരിക്കും അത്. അപ്പോൾ ആ ഊട്ടയെ കൂടി കയ്യിലും കാലിലൊക്കെ ഊട്ടയാണ്. ആ ഊട്ടയെ കൂടി രക്തം പോയി പോയി പോയാണ് യേശു മരിക്കണത്. പക്ഷേ ചാകണേന് തൊട്ട് മുമ്പ് യേശു ഒരു കള്ളം പറയും. അതായത് യേശുവിൻ്റെ കൂടെ കുരിശിൽ ഇടതും വലതും രണ്ടുപേരുണ്ടായിരുന്നു. രണ്ടുപേരെയും കൂടി കുരിശിൽ തറച്ചിട്ടുണ്ടായിരുന്നു അതേ ദിവസം തന്നെ. അപ്പോൾ അതിലൊരാൾ പറയും, യേശുവിനെ ദുഷിച്ച് പറയും, യേശു മോശക്കാരനാണ് എന്ന് പറയും. മറ്റേ ആൾ പറയും, നമ്മൾ തെറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ശിക്ഷ കിട്ടിയത്, ഇവനാകട്ടെ ഒരു തെറ്റും ചെയ്യാണ്ട് ഇവന് ഇങ്ങനെ ശിക്ഷ വിധിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ യേശു കുരിശിൽ കിടന്നുകൊണ്ട് സംസാരിക്കണേ, രണ്ടുപേരും കൂടി ചത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. യേശു അവനോട് പറയും, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് നീ എന്നോട് കൂടി പറുദീസയിലായിരിക്കും എന്ന് പറയും. മനസ്സിലായോ? പറുദീസ എന്ന് പറഞ്ഞാൽ ഏദൻ തോട്ടത്തിൽ, ഏദൻ തോട്ടം എവിടെയാണോ ഇരിക്കുന്നത് അവിടെയാണ് പറുദീസ. കാരണം ഉൽപ്പത്തി പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അനന്തരം ദൈവം പറുദീസയുടെ കിഴക്ക് ഭാഗത്ത് ഒരു തോട്ടമുണ്ടാക്കി. അതാണ് ഏദൻ തോട്ടം. അപ്പോൾ ഏദൻ തോട്ടം എവിടെയാണുള്ളത്? അവിടെയാണ് പറുദീസ. അത്രയും കാര്യം വ്യക്തമല്ലേ? അപ്പോൾ യേശു പറയണത് എന്താണ്? ഇന്ന് നീ എന്നോടുകൂടി പറുദീസയിലായിരിക്കുന്ന. ഈ പറുദീസയിലെ ഏദൻ തോട്ടത്തിലാണ് യഹോവ വൈകുന്നേരം നടക്കാൻ പോണത്, ഉലാത്താൻ പോണത്. അങ്ങനെയും ബൈബിള് പറയുന്നുണ്ട്. അപ്പോൾ യഹോവയുടെ സ്ഥലമാണത്. യഹോവ താമസിക്കണ, that is suppose to be Jehovah's abode. യഹോവയുടെ വാസസ്ഥലമാണത്. അപ്പോൾ യേശു പറയുന്നത് ഇന്ന് നീ എന്നോടുകൂടി പറുദീസയിലായിരിക്കും എന്ന് പറയണം. മനസ്സിലായോ?
സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, you will be with me today in paradise. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടുപേരും മരിക്കണേ. യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശു നേരെ പോണത് പാതാളത്തിലേക്കാണ് എന്നാണ് ക്രിസ്ത്യൻ വിശ്വാസം. മനസ്സിലായോ? അതിന് ആധാരം യേശുവിൻ്റെ തന്നെ ഒരു ഡയലോഗാണ് യഹൂദരോട് പറയണം. ഒരു ദുഷിച്ച തലമുറ, you are a wicked generation, only a wicked generation ask for miracle. അതായത് യഹൂദർ വന്നിട്ട് യേശുവിനോട് പറയാൻ, സന്ദർഭം വ്യക്തമാക്കുക, യേശുവിനോട് പറയണേ ഫരിസിയർ, അവർക്കറിയാം യേശു ഫ്രോഡാണെന്ന്, അവരിപ്പോഴും അത് തന്നെ പറയണേ, യേശു ഫ്രോഡാണെന്നാണ് പറയണത്. അപ്പോൾ അവർ വന്നിട്ട് യേശുവിനോട് പറയും, എടാ നീ ഞങ്ങൾ ഒരു അത്ഭുതം കാണിക്കടാ, ഒരു അത്ഭുതം കാണിക്ക്, ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാം എന്ന് പറയും. ഒരു അത്ഭുതം കാണിക്കടാ എന്ന് പറയും. മനസ്സിലായോ? അതായത് ഇപ്പം മാജിഷ്യനൊക്കെ നമ്മൾ റോട്ടിൽ വെച്ച് വല്ലതും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ചേട്ടാ ഒരു മാജിക് കാണിക്കുക ചേട്ടാ എന്ന് പറയില്ലേ. അതുപോലെ ഇത് പക്ഷേ കളിയാക്കിക്കൊണ്ട് പറയണം. യേശുവിനെ കളിയാക്കാൻ പറ്റൂല പോയി. ലോകത്തെ മുഴുവനും കളിയാക്കുന്ന നായ കൂതറ മോനാണ് യേശു. അപ്പോൾ അവനെങ്ങനെ കളിയാക്കും? You can't teach an old dog new tricks എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ യേശുവിനെ കളിയാക്കാൻ ആർക്കും പറ്റില്ല. കളിയാക്കി അപ്പോൾ തന്നെ യേശു മനസ്സിലാക്കിയെടുക്കും. അപ്പോൾ തന്നെ യേശുവിന് മനസ്സിലായി. അപ്പോൾ യേശു അവരുടെ തലമുറ മൊത്തം ദുഷിച്ചതാണെന്നും പറഞ്ഞിട്ടാണ് മറുപടി കൊടുക്കുന്നത്. നിങ്ങൾ ദുഷിച്ച തലമുറയാണ്, അതുകൊണ്ടാണ് നിങ്ങൾ അത്ഭുതം കാണിക്കാൻ പറയണത്. But I tell you the truth, only one miracle will be given to this wicked generation. അതായത് ഈ ദുഷിച്ച തലമുറയ്ക്ക് ഞാൻ ഒരു അത്ഭുതം മാത്രം കാണിക്കത്തുള്ളൂ. അപ്പോൾ യേശു ആകെ ഒരു അത്ഭുതമേ കാണിച്ചിട്ടുള്ളൂ അല്ലേ? അപ്പോൾ അന്ധന് കാഴ്ച നൽകിയതും ബധിരന് കേൾവിശക്തി നൽകിയതും എന്നൊക്കെ പറയുന്നത് തട്ടിപ്പാണ് അല്ലേ? അതവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ വിഷയം. അപ്പോൾ യേശു പറയണാണ്, ഇന്ന് നീ എന്നോടുകൂടി പറുദീസയിലായിരിക്കുന്നു. പക്ഷേ യേശു തന്നെ പറയുന്നുണ്ട്, only one miracle will be given to you, given to this wicked generation. Like Jonah had been inside the belly of the big fish, the Son of Man will also spend, the Son of Man will spend 3 nights and 3 days in the depths of the earth. ഇതിൽ നിന്നാണ് ക്രിസ്ത്യാനികൾ യേശു പാതാളത്തിലേക്ക് പോയി മരിച്ചു കഴിഞ്ഞതിന് ശേഷം അങ്ങനൊരു സംഭവം വരുന്നത് ഇതിൽ നിന്നാണ്, ഈ വചനത്തിൽ നിന്നാണ്. മനസ്സിലായോ? അതായത് യേശു പറഞ്ഞല്ലോ, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ 3 രാവും 3 പകലും ഭൂമിയുടെ ഉള്ളിലായിരിക്കും. യോന പ്രവാചകൻ എന്ന് പറഞ്ഞൊരു പ്രവാചകനുണ്ട്. അയാൾ 3 രാവും 3 പകലും തിമിംഗലത്തിൻ്റെ ഉള്ളിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ അതുപോലെ like Jonah had been inside the belly of the big fish. Big fish എന്ന് വെച്ചാൽ തിമിംഗലം. അപ്പോൾ അതുപോലെ the Son of Man will also spend 3 days and 3 nights in the depths of the earth. അതുപോലെ മനുഷ്യപുത്രനും, അതായത് യേശു, യേശു എന്ന് പറയത്തില്ല, ഞാനും എന്ന് പറയത്തില്ല, മനുഷ്യപുത്രൻ എന്ന് പറയുള്ളൂ. മനുഷ്യപുത്രനും 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കും. In the depths of the earth, in the heart of the earth, അങ്ങനെയൊക്കെ പല വെർഷനുണ്ട്. ഏതായാലും ഈ വചനത്തിൽ നിന്നാണ് ക്രിസ്ത്യാനികൾ യേശു മരിച്ച ഉടനെ 3 രാവും 3 പകലും പാതാളത്തിലായിരുന്നു എന്നാണ് ക്രിസ്ത്യൻ വിശ്വാസം. നൗ ഇവിടെ 2 പോയിന്റ്സ് എനിക്ക് പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, 3 രാവും 3 പകലും യേശു പാതാളത്തിലായിരുന്നുവെങ്കിൽ കൂടെ മരിച്ച കുരിശിൽ തറയ്ക്കപ്പെട്ട അവനോട് ഇന്ന് നീ എന്നോടുകൂടി പറുദീസയിലായിരിക്കും എന്ന് പറഞ്ഞത് കള്ളമല്ലേ? കള്ളമല്ലേ? പിന്നെ ഈ 3 രാവും 3 പകലും ഞാൻ പാതാളത്തിലായിരിക്കും എന്ന് യേശു പറയുന്നുണ്ടെങ്കിലും യേശു അങ്ങനെ പ്രവർത്തിക്കുന്നില്ല. കാരണം യേശു മരിക്കുന്നത് എപ്പോഴാണ്? വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് 3 മണിക്കാണ് യേശു മരിക്കണത്. അത് കഴിഞ്ഞ് 4 മണി, 5 മണി, 6 മണിയൊക്കെ ആയപ്പോൾ, വൈകുന്നേരമായപ്പോൾ പീപ്പിൾ ലെഫ്റ്റ്. ഈ ഗൊൽഗോത്തേന്ന് ആൾക്കാർ പോയി. ഗൊൽഗോത്തേന്ന് പറഞ്ഞാൽ തലയോട്ടിയുടെ ഇടം എന്നാണ് അതിൻ്റെ അർത്ഥം, ആ വാക്കിൻ്റെ അർത്ഥം, പ്ലേസ് ഓഫ് സ്കൾ. അപ്പോൾ ആൾക്കാർ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കൂല, പേടിയാണ് ആൾക്കാർക്ക്. അപ്പം ആളുകൾ പോയി. വൈകുന്നേരം ഒരു 6 മണി 7 മണിയൊക്കെ ആയപ്പോൾ അരിമത്യ ജോസഫും നിക്കോദമസ് എന്നും പറഞ്ഞ് യേശുവിന് 2 ശിഷ്യന്മാരുണ്ടായിരുന്നു, രഹസ്യ ശിഷ്യന്മാർ. പരസ്യമായിട്ട് യേശു പറയും, ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ഒട്ടകം സൂചിക്കുഴലിലൂടെ കടന്നു പോകുന്നതിനേക്കാളും ദുഷ്കരമായിരിക്കും എന്ന് പറയും. എന്ന് വെച്ചാൽ ഒട്ടകത്തിന് സൂചിക്കുഴലിലൂടെ കടന്നു പോകാൻ പറ്റത്തില്ല. അപ്പോൾ ധനികൻ ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല എന്നാണ് യേശു പറയണത്. പക്ഷെ ഇങ്ങനെ പറയുള്ളൂ, നേരെ ചൊവ്വേ പറയത്തില്ല. നേരെ ചൊവ്വേ ജനിച്ചാലല്ലേ നേരെ ചൊവ്വേ സംസാരിക്കാൻ പറ്റുള്ളൂ. തന്തയില്ലാണ്ട് ജനിച്ചതുകൊണ്ട് ഇവൻ അവൻ്റെ സംസാരത്തിലൊരു തന്തയില്ലായ്മയുണ്ട്. അതാണ് ഞാൻ ആ പോയിൻ്റ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. നൗ വെള്ളിയാഴ്ച രാത്രി ആയപ്പോഴേക്കും, വൈകുന്നേരം ആയപ്പം, ലെറ്റ്സ് ഒരു 7 o'clock 8 o'clock ആയപ്പം ഈ അരിമത്യ ജോസഫും നിക്കോദമസും വന്നു. അവിടെ എഴുതിയിരിക്കുന്നത് നിക്കോദമസ് റിച്ച് മാനാണ്, അരിമത്യ ജോസഫും റിച്ച് മാനാണ്. എഴുതി വെച്ചേക്കണേ ധനികനായിരുന്നു. അപ്പോൾ ധനികരായിട്ടുള്ള ഫോളോവേഴ്സ് യേശുവിനുണ്ടായിരുന്നു. പക്ഷേ പകൽ വെളിച്ചത്തിൽ അവർ യേശുവിൻ്റെ അടുത്ത് വരത്തില്ല, രാത്രി ഇരുട്ടിൻ്റെ മറവിൽ വരുമായിരുന്നു എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. നിക്കോദമസ് Who visited Jesus in the night എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. രാത്രിയിൽ യേശുവിനെ വിസിറ്റ് ചെയ്തത്. അപ്പോൾ പകൽ സമയത്ത് മുഴുവനും യേശു പാവങ്ങളുടെ തോഴൻ, രാത്രിയാവുമ്പോൾ വേശ്യകളുടെയും പണക്കാരുടെയും തോഴൻ. അതായിരുന്നു യേശു. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ വേറെ വിഷയമാണ്, അതൊക്കെ നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ പറഞ്ഞു വരുന്ന കാര്യത്തിലേക്ക് വീണ്ടും വരാം. അപ്പോൾ വൈകുന്നേരം ഒരു 7 മണിയായപ്പം, അതായത് നേരെ ഇരുട്ടിയപ്പോൾ നിക്കോദമസും അരിമത്യ ജോസഫും വന്നു. അരിമത്യ ജോസഫും നിക്കോദമസും വന്നിട്ട് നോക്കുമ്പോൾ യേശു ഇങ്ങനെ കുരിശിൽ കിടക്കണേ, ചത്ത് കിടക്കണേ യേശുവിൻ്റെ ബോഡി. അതെടുക്കണമല്ലോ. അപ്പോൾ അതെടുക്കാനായിട്ട് പറ്റൂല. കാരണം അത് അവിടെ ആരാണോ യേശുവിനെ കുരിശിൽ തറക്കാൻ വിധിച്ചതാരാണോ അയാളുടെ അനുവാദം ഇല്ലാണ്ട് അതെടുക്കാൻ പറ്റില്ല. റോമൻ എംപയറാണ് അതിൻ്റെ അധികാരികൾ. അപ്പോൾ റോമൻ എംപയറിൻ്റെ ഗവർണറുണ്ട്, അയാളുടെ പേരാണ് പിലാത്തോസ്. അപ്പോൾ ഇവർ നേരെ ജെറുസലേമിലേക്ക് പോകും, ഗൊൽഗോത്തയിൽ നിന്ന് ജെറുസലേമിലേക്ക്. എന്നിട്ട് റോമൻ ഗവർണറിനെ കാണും, എന്നിട്ട് ബോഡി ആവശ്യപ്പെടും. അപ്പോൾ അയാൾ പറയും, അയാൾ അയാളുടെ ഗാർഡിനെ വിളിക്കും, വിളിച്ചിട്ട് ചോദിക്കും, ഇവ ചത്ത കുറച്ച് നേരമല്ലേ ആയുള്ളെന്ന് പറയും. ചത്തോന്ന് ചോദിക്കും. അപ്പോൾ തന്നെ ഗാർഡ് പറയും, ആ അവൻ ചത്ത, അവൻ ബോഡിയായെന്ന് പറയും. ആ എന്നാൽ കൊണ്ടുപോകുമെന്ന് പറയും ബോഡി. അങ്ങനെ ഇവർ തിരിച്ചു വന്ന് ജെറുസലേമിൽ നിന്ന്, ഇത് ജെറുസലേമിൽ നിന്ന് ഗൊൽഗോത്തയിൽ നിന്ന് ജെറുസലേമിലേക്ക് ഒരു 3 കിലോമീറ്ററെങ്കിലും ദൂരമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയത് മറ്റേ യമഹ RX 100-ലൊന്നുമല്ല പോയത്, അരിമത്യ ജോസഫ് നിക്കോദമസിനെ പുറകിലിരുത്തിക്കൊണ്ട്, മനസ്സിലായോ? നടന്നാണ് പോണത്. അപ്പോൾ അതിനൊരു സമയം എടുക്കും. പിന്നെ അവിടെ ചെല്ലണം, അധികാരികളെ കാണണം, അനുവാദം മേടിക്കണം. അപ്പോൾ ഒരു 8 9 മണി 10 മണി രാത്രിയായപ്പോഴും തിരിച്ചു വന്നത് ഗോൽഗോത്തയിൽ. അപ്പോഴും യേശുവിൻ്റെ ബോഡി അവിടെ കുരിശിൽ തന്നെ കിടക്കണേ, ചത്ത് കിടക്കണേണ് പിശാച്, മനസ്സിലായോ? അപ്പോൾ ഈ ബോഡി എങ്ങനെയാണ് അവിടെ കിടക്കണത്? അത് വലിയ ആണി വെച്ച് കുരിശിൽ അറ്റാച്ച് ചെയ്ത് വെച്ചേക്കണേ. ഒരു മനുഷ്യൻ്റെ ശരീരം, ഒരു ലെറ്റ്സ് ഒരു 70-75 കിലോ ഭാരമുള്ള ഒരു മനുഷ്യൻ്റെ ശരീരം ഞാനൊരു കുരിശിലേക്ക് അടിച്ച് അതിൽ അറ്റാച്ച് ചെയ്ത് നിർത്തണമെങ്കിൽ എമ്മാതിരി അടിയായിരിക്കണം അത് അടിക്കണത്. ആ രണ്ട് കാലും കൂടി കൂട്ടി വെച്ചിട്ട് അത് തുളച്ച്, ആ രണ്ട് കാലും തുളച്ചാലേ ഈ മരത്തിലെത്തുള്ളൂ. പിന്നെ മരം തുളക്കണം. അപ്പോൾ ഭയങ്കര ഇതിൽ അടിച്ച് വെച്ചേക്കണത്, മനസ്സിലായോ? അപ്പോൾ അത് അവിടെ നിന്ന് ഡിറ്റാച്ച് ചെയ്തെടുത്താലല്ലേ, വേർപെടുത്തി എടുത്താലല്ലേ യേശുവിൻ്റെ ബോഡി കിട്ടുള്ളൂ. അല്ലാണ്ട് കുരിശോട് കൂടി കൊണ്ടുപോയിട്ട് സംസ്കാരം നടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരും ആദ്യം ചെയ്തത് അഴിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് തന്നെ കുറേ സമയം എടുക്കുമ്പോൾ രണ്ടാൾക്കാരുള്ളൂ, മണിക്കൂറുകളെടുക്കും യേശുവിൻ്റെ ബോഡി കഷ്ണം കഷ്ണങ്ങളായിട്ട് പോരാണ്ട് ഒറ്റ പീസായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ. മനസ്സിലായോ? അപ്പോൾ തന്നെ സമയം എത്രയായി? 10 മണി എന്നുള്ള 11 മണിയായി. പിന്നെ ഇവർ കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു യേശുവിൻ്റെ ശരീരത്തിൽ പൂശാനായിട്ട്. യഹൂദരുടെ ആചാരപ്രകാരം കുറേ കുന്തിരിക്കവും മറ്റേതും മറിച്ചതും സാമ്പ്രാണിയും കുറേ സുഗന്ധദ്രവ്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കൂട്ടിച്ചേർത്ത് യേശുവിനെ അവർ യഹൂദരുടെ ആചാരപ്രകാരം പൊതിഞ്ഞ് തൊട്ടടുത്ത് തന്നെ ഒരു ടോമ്പുണ്ടായിരുന്നു, ഒരു ശവക്കല്ലറ ഉണ്ടായിരുന്നു, അവിടെ കൊണ്ട് വെച്ചു. അപ്പോൾ രാത്രി ഒരു 12 മണിയെങ്കിലും ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും നേരം യേശു പാതാളത്തിലും പോയിട്ടില്ല, ഒരിടത്തും പോയിട്ടില്ല. യേശുവിനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ സാക്ഷിയുണ്ട്. ഓക്കെ, അപ്പോൾ വെള്ളിയാഴ്ച 12 മണി കഴിഞ്ഞതിന് ശേഷമാണ് യേശു പാതാളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പോയിട്ടുള്ളത്. ഓക്കെ, now 3 രാവും 3 പകലും എന്ന് വെച്ചാൽ എത്ര മണിക്കൂറാണ്? ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നിങ്ങൾ ജീവിക്കുന്നത് 3 രാവും 3 പകലും എന്ന് പറഞ്ഞാൽ 24 + 24 + 24 72 അവേഴ്സാണ്. ഓക്കെ, 72 അവേഴ്സാണ്, 72 മണിക്കൂറുകളാണ്. അപ്പോൾ ആ 72 മണിക്കൂർ യേശു പാതാളത്തിലായിരുന്നു ആയിരിക്കും എന്നല്ലേ യേശു പറഞ്ഞത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, 72 മണിക്കൂറുകൾ ഞാൻ ഭൂമിയുടെ ഉള്ളിലായിരിക്കും. അപ്പോൾ യേശുവിനെ കുഴിയിലേക്ക് എടുത്തു വെച്ചത് വെള്ളിയാഴ്ച പാതിര, ചിലപ്പോൾ പാതിര കഴിയാനും മതി. അപ്പോൾ വെള്ളിയാഴ്ച പാതിര തന്നെ വെച്ചോ, 12 മണി മുതൽ ശനിയാഴ്ച പാതിര 12 മണി വരെ 24 മണിക്കൂറായി. പിന്നെ ശനിയാഴ്ച പാതിര കഴിഞ്ഞാൽ പിന്നെ ഞായറാഴ്ചയായി. ഞായറാഴ്ച വെളുപ്പിനെ അതിരാവിലെ, ബിഫോർ it was Don, പ്രഭാതമാകുന്നതിന് മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, സൺറൈസിന് മുമ്പ് യേശുവിൻ്റെ ബോഡി വെച്ചിരുന്ന കല്ലറയിലേക്ക് മറിയ മഗ്ദലേന പോകുമ്പോൾ യേശുവിൻ്റെ ബോഡി അവിടെ ഇല്ല. യേശുവിൻ്റെ ബോഡി അവിടെ ഇല്ല. അപ്പോൾ യേശു ഓൾറെഡി ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? പോരാഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ വരുന്ന പത്രോസും യോഹന്നാനും അവരോട് യേശു അവർ വന്ന് നോക്കും ആദ്യം. അപ്പോൾ നോക്കുമ്പോൾ അവിടെ യേശുവിൻ്റെ ബോഡിയില്ല, യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണി, യേശുവിൻ്റെ ഡെഡ് ബോഡി പൊതിഞ്ഞിരുന്ന തുണി അവിടെ മടക്കി വെച്ചിട്ടുണ്ട് ഒരു ഭാഗത്ത്. എന്നിട്ട് അവർ തിരിച്ചു പോകും. അവർ തിരിച്ചു പോകുമ്പോൾ മറിയം മഗ്ദലന അവിടെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ യേശു അവരുടെ മുമ്പിൽ വന്നിട്ടുണ്ട്, മറിയത്തിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്, മറിയേ എന്നും പറഞ്ഞു. അപ്പോൾ യേശു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞല്ലോ, ഞായറാഴ്ച രാവിലെ തന്നെ ഉയർത്തെഴുന്നേറ്റ്. അപ്പോൾ വെള്ളിയാഴ്ച അർദ്ധരാത്രി മുതൽ ഞായറാഴ്ച അതിരാവിലെ വരെ, അപ്പോൾ എത്ര മണിക്കൂറായി? 12 + 6 18 മണിക്കൂറാണ്. 24 + 6 30 മണിക്കൂർ, ക്ഷമിക്കണം, 30 മണിക്കൂറാണ് യേശുവിനെ കാണാതിരുന്നിട്ടുള്ളത്.
മനസ്സിലായോ? അപ്പോൾ 72 മണിക്കൂർ ഞാൻ പാതാളത്തിനുള്ളിലായിരിക്കും എന്ന് പറഞ്ഞതും കള്ളമല്ലേ? കള്ളമല്ലേ? ഇനി ചാകാൻ നേരത്ത് രക്തം വാർന്നൊലിഞ്ഞൊലിഞ്ഞ് ചത്തോണ്ടിരിക്കണ മനുഷ്യൻ, അപ്പോൾ തള്ളുവിടണം. എന്താ തള്ളു? ഇന്ന് നീ എന്നോടുകൂടി പർദീസയിലായിരിക്കും. എന്നിട്ട് ഞായറാഴ്ച രാവിലെ മറിയം മഗ്ദലന യേശുവിനെ തൊടാൻ പോകും. അപ്പോൾ തന്നെ യേശുവിൻ്റെ ഒരു ഡയലോഗുണ്ട്, touch me not because I have not yet gone back to my father. യോഹന്നാൻ്റെ പുസ്തകം I think 20-ാം അധ്യായം 17-ാം വാക്യം തോന്നുന്നു, നിങ്ങൾ നോക്കിക്കോളൂ. അവിടെ യേശു പറയുന്നത് എന്നെ തൊടല്ലേ, ഞാനിതുവരെ പിതാവിൻ്റെ അടുക്കൽ പോയിട്ടില്ല എന്ന്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ചാവുമ്പോൾ പറഞ്ഞെന്താണ്? നീ എന്നോട് കൂടി പർദീസയിലായിരിക്കുന്നു. പർദീസയിലല്ലേ പിതാവ്? അപ്പോൾ വെള്ളിയാഴ്ച തന്നെ യേശു പർദീസയിൽ പോയി കാണണമല്ലോ, കാണണ്ടേ? എങ്കിൽ പിന്നെ മഗ്ദലേനോട് എന്താണ് തൊടരുത്, ഞാനിതുവരെ പർദീസയിൽ പോയിട്ടില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ? അതും കള്ളം. എന്തെങ്കിലും ഒരു സത്യമുണ്ടോ? ഇന്ന് 3 രാവും 3 പകലും അത് 72 മണിക്കൂർ ഞാൻ ഭൂമിയുടെ ഉള്ളിലായിരിക്കും എന്ന് പറഞ്ഞാൽ അതും കള്ളം. എന്തെങ്കിലും സത്യമുണ്ടോ ഈ ഇസ്രായേലിൽ തന്തയില്ലാണ്ട് ജനിച്ച യേശുവിൻ്റെ വായിന്ന് വരുന്ന വാക്കിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? അപ്പോൾ ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവൻ കള്ളനാണ് യേശു. ഇവൻ്റെ കള്ളങ്ങളൊക്കെ വലിച്ചു വാരി പുറത്തിടുന്ന ആളാണ് ഞാൻ. എല്ലാം ഇവൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് ഞാൻ തെളിയിച്ചിരിക്കും. ഇപ്പം തന്നെ ഒരുപാട് തെളിയിച്ചു കഴിഞ്ഞു. ഓരോ ക്രിസ്ത്യാനികൾ വന്ന് താഴെ വന്നിട്ട് തെറി, അമ്മക്കും അപ്പനും ഒക്കെ മുട്ടൻ തെറി. അല്ലാണ്ട് കാർത്തിക് പറയുന്ന ഒരു പോയിന്റ്, ബൈബിളിൽ നിന്ന് ഉയർത്തി കാട്ടുന്ന ഒരു വൈരുദ്ധ്യം, അത് ബൈബിളിൽ നിന്ന് തന്നെ മറ്റ് കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു ആർഗ്യുമെൻറ്റ്, ഒരു വാദം, അത് അവർക്ക് സാധിക്കുന്നില്ല. കാരണം ഇവർക്കറിയാം ഞാൻ പറയുന്നതാണ് സത്യം എന്നറിയാം. ഇവർക്ക് എന്നോട് സംസാരിക്കാൻ പറ്റൂല, കാരണം ഞാൻ ബൈബിളാണ് ഉദ്ധരിക്കണത്. ഞാൻ എൻ്റെ നിന്നൊന്നും പറയുന്നില്ലല്ലോ ജി. ഇത്രയും നേരം ഞാൻ സംസാരിച്ചു, 24 മിനിറ്റ് സംസാരിച്ച് ബൈബിളല്ലാണ്ട് മറ്റേതെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? അപ്പോൾ എന്നോട് തർക്കിക്കണമെങ്കിൽ ബൈബിളിൽ വെച്ച് തർക്കിക്കണം. അതിവർക്ക് പറ്റത്തില്ല. എക്സ്ക്യൂസ് ich bin am Video mache Mama ich gebe schon. Ich han gehe. അപ്പോൾ ഇതിലെ കണ്ടക്ടർ വന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണേ, ഇപ്പം അവർ ടിക്കറ്റ് നോക്കാനാണ്, ഇപ്പം എനിക്ക് കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം കള്ളം. യേശു പറയുന്നത് കംപ്ലീറ്റും കള്ളം. കംപ്ലീറ്റ് എന്ന് വെച്ചാൽ കംപ്ലീറ്റും കള്ളം, A to Z കള്ളമാണ്. അപ്പോൾ അത് ഞാൻ ബൈബിളിൽ നിന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്നെ തെറി പറഞ്ഞിട്ട് ഞാൻ പൊട്ടനാണ്, ഭ്രാന്തനാണ്, ഞാൻ മെൻ്റലാണ്, ഇതാണ് ക്രിസ്ത്യാനികൾ വന്ന് താഴെ വന്ന് എഴുതണത്. അല്ലാതെ നിങ്ങൾ ഈ ബൈബിളിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഇത് തെറ്റാണ്, കാരണം ബൈബിളിൽ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയല്ലേ വേണ്ടത്. അതിനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ ചുമ്മാ തെറി പറഞ്ഞ് ആനന്ദം കാണുക. അങ്ങനെ തെറി പറയുന്നവരുടെ പോസ്റ്റുകളൊക്കെ ഞാൻ അവരുടെ കമൻസൊക്കെ ഞാൻ റിമൂവ് ചെയ്യും. പിന്നെ വേണ്ടി വന്നു കഴിഞ്ഞാൽ റിപ്പോർട്ട് പഠിക്കും. ഓക്കെ, ആൺകുട്ടികളാണെങ്കിൽ കാർത്തിക്കിനോട് ബൈബിൾ വെച്ചല്ലേ നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ വിശ്വസിക്കുന്ന ബുക്ക് ഗ്രന്ഥം ബൈബിളല്ലേ, അതിൻ്റെ അടിത്തറയാണ് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ അത് വെച്ച് വേണം ഡിഫെൻഡ് ചെയ്യാനായിട്ട്. പക്ഷേ അതിനുള്ള കഴിവ് നിങ്ങൾക്കില്ല, അതിനുള്ള കഴിവില്ല. അതുകൊണ്ടാണ് നിങ്ങൾ തെറി പറയണത്. മനസ്സിലായി? അങ്ങനെ തെറി പറഞ്ഞന്നു ലോകത്തിൽ 240 കോടി മനുഷ്യർ ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവൻ പരമപിശാചാണ്, ഇസ്രായേലിലെ തന്തയില്ലാത്തവനാണെന്ന് പറയുന്ന എന്നെ തെറി പറഞ്ഞ് ഓടിക്കാമെന്ന് നിങ്ങൾ കരുതണ്ടോ? കരുതണ്ടോ? അങ്ങനെ കരുതേണ്ടത് നിങ്ങളെപ്പോലെ വിഡ്ഢികൾ വേറെ ആരുമില്ല. എനിക്ക് നിങ്ങളോട് തെറി പറയാനൊന്നും യാതൊരു താല്പര്യമില്ല. ബൈബിളാണ് എൻ്റെ വിഷയം. നിങ്ങൾ ബൈബിൾ വെച്ച് നിങ്ങൾ സംസാരിക്കുക. ഞാൻ ബൈബിൾ വെച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഇത്ര നേരം സംസാരിച്ച എല്ലാം ബൈബിളിലുള്ള കാര്യമാണ്. റെഫറൻസും കൊടുത്തിട്ടുണ്ട്. റെഫറൻസ് വരുന്നില്ല, റെഫറൻസ് വരുന്നില്ല. ആക്ച്വലി ബൈബിളിൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, അത് തന്നെ റെഫറൻസ്. അല്ലാണ്ട് കൃത്യമായിട്ട് ഏത് ബുക്ക്, ഏത് അധ്യായം, ഏത് വാചകം അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ രാമായണത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പോരെ. അല്ല രാമ ഇത്ര സംഹിത ഇത്ര ഇത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. മനസ്സിലായി? നിങ്ങൾക്ക് ബൈബിൾ അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യം ബൈബിളിലുണ്ട് എന്ന് സമ്മതിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയാം അത് ഞാൻ പറയുന്നതാണ് സത്യമെന്ന് ക്രിസ്ത്യാനികൾക്ക് അറിയാം. അപ്പോൾ അവർക്ക് എന്നോട് എന്തായാലും വാദിച്ച് ജയിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു സന്തോഷം, അവർക്കൊരു സന്തോഷം കിട്ടും. എൻ്റെ അമ്മനെയും അപ്പനെയൊക്കെ തെറി പറഞ്ഞാൽ ഈ വൃത്തികെട്ടവന്മാർക്ക്, പിശാചിനെ ആരാധിക്കുന്ന ഈ എന്താ പറയുക, ഈ വിഡ്ഢികൾക്ക് സന്തോഷം കിട്ടും. അപ്പോൾ അങ്ങനെ അവർ തെറി പറഞ്ഞാൽ ഞാൻ അവരെ റിമൂവ് ചെയ്യും, അവരെ കമൻറ്റ് റിമൂവ് ചെയ്യും, അവരെ ബ്ലോക്കും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇനി വേറൊരു വിഷയമായിട്ട് ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കണം. ട്രെയിനിൻ്റെ അകത്താണ്. കണ്ടക്ടറിന് ടിക്കറ്റും കാണിക്കാൻ പറ്റിയില്ല, അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഒന്നും പറഞ്ഞില്ല. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.